നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇലക്ട്രോണിക് സാധനങ്ങളോ മറ്റെന്തെങ്കിലും ഐറ്റംസോ ഒക്കെ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ, ഓൺലൈൻ വഴിയൊക്കെ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ പോട്ടെ നിങ്ങൾ ഷോപ്പിൽ പോയിട്ടൊക്കെ വാങ്ങുന്ന ആൾക്കാരാണെങ്കിലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും വരുന്നുണ്ട് ഫെസ്റ്റിവൽ ഡേയ്സ് ഈ ഒരു മാസം അവസാനത്തോടു കൂടി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കാത്തിരിക്കുക. കാത്തിരുന്ന് ഇതിനകത്തിലെ ഓഫറൊക്കെ അറിഞ്ഞ ശേഷം മാത്രം വാങ്ങുക. ഇനി കുറച്ച് ഒരു വൺ വീക്ക് കൂടെ ഒന്ന് കാത്തിരുന്നാൽ മാത്രം മതിയാകും. എന്തായാലും കുറച്ച് നാളത്തോട് കാത്തിരുന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം കുറച്ച് ഡിസ്കൗണ്ട് കിട്ടിയാൽ അത്രയും ആവട്ടെ. അപ്പോൾ അങ്ങനെ ഡിസ്കൗണ്ടുകൾ വരുന്നുണ്ട്. ഓൺലൈൻ ഷോപ്പിംഗ് മാമാങ്കത്തിനും വളരെ ദിവസങ്ങൾ കുറച്ച് മാത്രമേ ബാലൻസ് ഉള്ളൂ. ഈ വർഷത്തെ ഏറ്റവും വലിയ ഓൺലൈൻ ഷോപ്പിംഗ് ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഇ കൊമേഴ്സ് ഭീമന്മാരായ ആമസോണും ഫ്ലിപ്കാർട്ടുമാണ് ഈ തവണ ഓഫറുമായി എത്തുന്നത്. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് അടക്കമുള്ള സ്മാർട്ട് ഫോൺ ഉപകരണങ്ങൾ, ഗാഡ്ജറ്റുകൾക്കാണ്. അതുപോലെ ഗൃഹോപകരണങ്ങൾ, വിപുലമായ ശ്രേണികൾ, മറ്റ് ഉൽപ്പന്നങ്ങൾ, എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റിനും അവർ വിലക്കുറവ് നൽകുമെന്ന് പ്രഖ്യാപനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ no cost E M I, വിവിധ ബാങ്കുകളുടെ credit card offer, debit card offer, exchange ഓഫറുകൾ തുടങ്ങിയവയെല്ലാം ഉണ്ടെന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തേഴ് മുതലാണ് ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബില്യൺ ഡേയ്സ് എന്ന പേരിൽ ഓഫറുകൾ ആരംഭിക്കുന്നത്. ഫ്ലിപ്കാർട്ട് പ്ലസ് ഉപഭോക്താക്കളാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുൻപേ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതായത് ഒരു ദിവസം മുമ്പേ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ സാധനങ്ങൾ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾക്ക് കൂടുതൽ ഓഫറൊക്കെ ഈ ഒരു തവണ ഈ തവണ പ്രത്യേകം അവർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് യു പി I ഉപയോഗിച്ച് നിങ്ങൾ പേയ്മെൻറ്റ് നടത്തിയാൽ അൻപത് ശതമാനം വരെ ഓഫർ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിന് പ്രത്യേക വിലക്കുറവുണ്ടാവുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. No cost E M I അടക്കമുള്ള മറ്റ് പ്രഖ്യാപനങ്ങളും ഉൽപ്പന്നങ്ങളുടെ വില സംബന്ധിച്ച ഡിസ്കൗണ്ടുകളും എല്ലാം ഫ്ലിപ്കാർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും സൂചന കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ആമസോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ എന്ന രീതിയിൽ സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മുതലാണ് ആരംഭിക്കുമെന്ന് കമ്പനി അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടും ആമസോണും തമ്മിലാണ് ഈ ഒരു ഫെസ്റ്റിവൽ സമയത്ത് മത്സരം നടക്കുന്നത്. പ്രൈം അംഗങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ തുടങ്ങുന്നതിന് ഒരു ദിവസം മുമ്പേ നമുക്ക് ഓഫറുകൾ അനുസരിച്ച് ബുക്ക് ചെയ്യാൻ സാധിക്കും. എസ് ബി ഐയുടെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾക്ക് പത്ത് ശതമാനം ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കുമെന്ന് കമ്പനി ആമസോൺ അറിയിച്ചിട്ടുണ്ട്. ഐഫോണിന് പ്രത്യേക സ്കീമുകളും കാര്യങ്ങളുമൊക്കെ നൽകും. അതുപോലെ എം ആർ പിയെക്കാട്ടിൽ ആയി പതിനായിരം രൂപ കുറവും രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ബാങ്ക് ഓഫറുകളും ഇരുപതിനായിരം രൂപ വരെയുള്ള എക്സ്ചേഞ്ച് ഓഫറുകളൊക്കെ കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് കമ്പനികളുടെ സ്മാർട്ട് ഫോൺ ഉൾപ്പെടെ, അതായത് ഐഫോൺ അല്ലാതുള്ള കമ്പനികളുടെ സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോഴും പ്രത്യേക ഓഫറും കാര്യങ്ങളും ഒക്കെ അവർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇലക്ട്രോണിക് സാധനങ്ങൾ, ഗാഡ്ജറ്റൊക്കെ ഐറ്റംസൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ എന്ത് തന്നെ ആയിക്കോട്ടേലും വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരാഴ്ച കൂടി ഒന്ന് വെയിറ്റ് ചെയ്ത ശേഷം നിങ്ങളൊന്ന് വിലയൊന്ന് കമ്പയർ ചെയ്ത ശേഷം വാങ്ങുക. എന്തായാലും നല്ല രീതിയിലുള്ള ഓഫറാണ് കമ്പനി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങൾ എന്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിച്ച് വെച്ചിട്ടുള്ള ആളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ഈ ഓഫറോടൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ എന്നിട്ട് മാർക്കറ്റ് വിലയുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് ഇപ്പോൾ വെക്കുക. വെച്ചിട്ട് ഈ ഒരു മാർക്കറ്റിലെ ഓഫറും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്ലിപ്കാർട്ട് ആമസോണിലെ ഓഫറും ഒന്ന് കമ്പയർ ചെയ്ത ശേഷം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾ ഓൺലൈൻ വഴി സാധനം വാങ്ങുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.